Nilambur ഇൽ വോട്ടർമാർ പോളിംഗ് ബൂത്തിലെത്താൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ ബാക്കി. ബൂത്തുകളൊക്കെ ക്രമീകരിക്കുന്ന തിരക്കിലാണ് നമ്മുടെ ഉദ്യോഗസ്ഥർ. ഗുഹാവാസികളായ ചോലനായ്ക്കർ ഉൾപ്പെടെ വോട്ടിടാനെത്തുന്ന കരുളായി അമ്യൂണിറ്റി സെന്റർ ബൂത്ത് വനാതിർത്തിയിൽ സജ്ജമായി കഴിഞ്ഞു.
ചെറുപുഴയിലെ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് കടന്നു വേണം 225-ാം നമ്പർ ബൂത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ. ഈ ഏഷ്യയിലെ തന്നെ ഗുഹാവാസികളായിട്ടുള്ള ചോലനായ്ക്ക വിഭാഗം ഉൾപ്പെടെയുള്ള ആളുകൾ വോട്ട് ചെയ്യാനെത്തുന്ന വനത്തിനകത്തുള്ള ഒരു ബൂത്താണ്. അവിടെ ഒന്ന് പോയിട്ട് വരാം. വനത്തിനകത്തുകൂടെയുള്ള യാത്ര, വന്യമൃഗങ്ങൾ ഉൾപ്പെടെ വിഹരിക്കുന്ന മേഖലയിലൂടെ കടന്നു വേണം ബൂത്തിലെത്താൻ. നേച്ചർ പാർക്കിന്റെ അമ്യൂണിറ്റി സെന്ററാണ് ഇത്തവണ 225-ാം നമ്പർ ബൂത്താകുന്നത്. ആദിവാസി നഗറുകളിൽ പ്രചരണം കൊഴുപ്പിച്ചിട്ടുണ്ട് മുന്നണികൾ. എന്നാൽ വന്യമൃഗശല്യം ഉൾപ്പെടെ പരിഹാരം കാണാൻ പലതുമുണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട് വോട്ടർമാർ.
ആ വന്യമൃഗങ്ങളുടെ ശല്യങ്ങളുണ്ട്, അത് കുറച്ച് കുറക്കണം.
നമുക്കിപ്പോൾ ഇവിടെ തന്നത് ഫുള്ള് ലൈറ്റാണ് തന്നുള്ളത്. നമുക്ക് ആ സൈഡ് കൂടെ ഇങ്ങനെ ട്രെഞ്ചോ അല്ലെങ്കിൽ കനാലതിനിങ്ങനെ കീറിയിട്ട് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഭയങ്കര ശല്യമാണ്. ഇപ്പോൾ വീടിൻ്റെ സൈഡ് കൂടെയൊക്കെ നടക്കുന്നുണ്ട് ആനയും പുലിയൊക്കെ ഉണ്ട് ഇപ്പോൾ.
ആ പൊതുവെ എല്ലാ മേഖല ഇടപെടണം ചോദിച്ചാൽ ഇങ്ങനെ വ്യക്തമായിട്ട് അറിയാൻ സാധിക്കുന്നു.
പുഞ്ചക്കൊല്ലി മോഡൽ പ്രീ സ്കൂളിലെ 42-ാം number booth, Iruttukuthi Vaniyampuzha forest station 120-ാം number booth എന്നിവയാണ് വനാതിർത്തിയിലുള്ള മറ്റ് പോളിംഗ് ബൂത്തുകൾ. പ്രശ്നബാധിത ബൂത്ത് എന്ന ഗണത്തിൽ ഉൾപ്പെടുത്തി കനത്ത സുരക്ഷയും ഇത്തരം മേഖലകളിൽ ഒരുക്കിയിട്ടുണ്ട്. Reporter, Nilambur.